ശക്തമായ വെയില്, ശക്തമായ ചൂട്, പരസ്പരം എല്ലാവരും ഇങ്ങനെ പങ്കുവെക്കുക. ഈ റമദാനിൽ ഭയങ്കര ചൂടാണല്ലോ, എന്താ ദാഹം, ഈ ശക്തമായ ചൂടത്ത് എങ്ങനെ നോമ്പ് നോൽക്കുക എന്നൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചർച്ച ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മളൊക്കെ. മഹാനായ ആമിർ റളിയല്ലാഹു അൻഹു അവിടുത്തെ ശക്തമായ മരണം ഹാളിറായ സമയത്ത്, മരണത്തിന്റെ വേദന ഇങ്ങനെ കടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഇങ്ങനെ കരയാണ്, ശക്തമായി കരയാ. ആ കരയുമ്പോ കൂടെയുള്ള കൂട്ടുകാർ ചോദിച്ചു, അല്ലയോ ആമിർ എന്നവരെ, എന്തിനാണ് ഇങ്ങനെ കരയണത്? മരണത്തെക്കുറിച്ച് പേടിച്ചിട്ടാണോ? ഇനി ദുനിയാവിലേക്ക് മടക്കമില്ല എന്ന് ആലോചിച്ചിട്ടാണോ ഇങ്ങനെ ശക്തമായി കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? മഹാനവറുകൾ പറഞ്ഞു, അല്ലയോ കൂട്ടുകാരെ, ഞാൻ കരയുന്നത് മരണത്തെക്കുറിച്ച് ആലോചിച്ചിട്ടല്ല, ഇനി ദുനിയാവിലേക്ക് മടക്കില്ലല്ലോ എന്ന് ആലോചിച്ചിട്ടല്ല, മറിച്ച് ഞാൻ കരയുന്നത് ശക്തമായ ചൂടുള്ള ദിവസം, ശക്തമായ ചൂടുള്ള ദിവസം, ആ ശക്തമായ ദാഹം ദഹി ദാഹം സഹിച്ചുകൊണ്ട് ശക്തമായ ദാഹത്തോടു കൂടെയുള്ള നോമ്പിന്റെ രസം, അതുപോലെ തന്നെ നല്ല തണുപ്പുള്ള രാത്രിയിൽ തഹജ്ജുദിന് എണീറ്റ് ആ തണുപ്പോട് കൂടെ തന്റെ കയ്യിലേക്ക് വുളൂ ചെയ്യാൻ വേണ്ടി വെള്ളമങ്ങ് തട്ടിക്കുമ്പോഴുള്ള തണുപ്പിന്റെ രസം ഇനി എനിക്ക് കിട്ടൂലല്ലോ എന്ന് ആലോചിച്ചിട്ടാ ഞാൻ കരയുന്നത്. കൂട്ടുകാരെ, ചിന്തിച്ചോക്കി നിങ്ങള്, ശക്തമായ ചൂടുള്ള സമയത്ത് സുന്നത്തായ നോമ്പിന്റെ ആ രസം, ആ സുഖം, ആ ദാഹം സഹിച്ചുകൊണ്ടുള്ള ആ നോമ്പെടുക്കലിന്റെ രസം, അതുപോലെ തന്നെ ശക്തമായ തണുപ്പുള്ള രാത്രിയിൽ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോ ആ വെള്ളമങ്ങ് ശരീരത്തിലേക്ക് തട്ടുമ്പോഴുള്ള ആ തണുപ്പിന്റെ രസം അതിന് ലഭിക്കില്ലല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ കരയുന്നെന്ന് പറഞ്ഞ ആമിർ റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചൊരു പാഠമുണ്ട്. നോമ്പിലും അതുപോലെ തന്നെ മറ്റുള്ള ഇബാദത്തുകളിലും ആ അനുഭവിക്കുന്ന ആനന്ദത്തിന്റെ രസങ്ങള്, ആ സന്തോഷത്തിന്റെ രസങ്ങള് നമ്മുടെ മുന്നിൽ അവർ പങ്കുവച്ചു തന്നിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, അതൊക്കെയാണ് ഈ സമയങ്ങൾ നമ്മുടെ മനസ്സുകൾ ഉണ്ടാകേണ്ടത്. അള്ളാഹു നമുക്ക് അമലുകളിൽ ഇബാദത്തുള്ള രസം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ.